കട്ടപ്പന സെന്റ് ജോൺസ് നേഴ്സിംഗ് കോളേജിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും സംഗീത സംവിധായികയുമായ എസ് ചിന്താമണി എന്ന ലിൻസി മണിയാറ്റ് ഉദ്ഘാടനം ചെയ്തു.
അലുമിനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. വാർഷികാഘോഷം സിനിമ ഗാനരചയിതാവും സംഗീത സംവിധായികയും സിനിമാ സംവിധായികയും പൂർവ്വ വിദ്യാർത്ഥിയുമായ എസ് ചിന്താമണി ഉദ്ഘാടനം ചെയ്തു.
കാരണം നഴ്സിംഗ് നമുക്ക് തരുന്ന ഒരു ഹാപ്പിനെസ് നിങ്ങൾ എത്രമാത്രം റിയലൈസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. അറ്റ്ലീസ്റ്റ് ഹോസ്പിറ്റൽ സൈഡിൽ വർക്ക് ചെയ്യുന്നവരെങ്കിലും റിയലൈസ് ചെയ്തിട്ടുണ്ടാവും. പലപ്പോഴും പേഷ്യൻസ് നമ്മളോട് പറയുന്ന നല്ല വാക്കുകൾ, തമിഴിൽ അവർ പറയും, "സിസ്റ്റർ, நீங்கள் எனக்கு கடவுள் மாதிரி. ஏன் சிஸ்டர் நேற்று வரல? ஏன் ரெண்டு நாளாக உங்களை காணோமே சிஸ்டர்?" അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. இந்த மாதிரியெல்லாம் யாரும் பண்ண மாட்டாங்க സിസ്റ്റർ, അങ്ങനെ കേൾക്കുമ്പോൾ, സ്വന്തം അപ്പ മാതിരി അമ്മ മാതിരി பார்த்துக்கிறீங்களே സിസ്റ്റർ, ഇങ്ങനെ നമുക്ക് കിട്ടുന്ന ഒരു ലോട്ട് ഓഫ് ബ്ലെസ്സിങ്സ് ഉണ്ടല്ലോ, അത് ആ, നമ്മുടെ മറ്റുള്ള പാഷൻസിനേക്കാളും നേഴ്സിങ്ങിനെ കൂടുതൽ പാഷനായിട്ട് കൺസിഡർ ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ഒന്നാണ്.
വിശിഷ്ട അതിഥികൾ ചേർന്ന് വാർഷികാഘോഷത്തിന് തിരിതെളിയിച്ചു. വാർഷികാഘോഷത്തിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ദയാമയൻ നീ, മഹോന്നതൻ നീ, സനാ
ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ അധ്യക്ഷനായിരുന്നു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ മാഗസിൻ എസ് ചിന്താമണി പ്രകാശനം ചെയ്തു. Professor Annmary Louis, associate director brother Thomas, brother Sibi, general manager Jacob Kora, medical director Bharathi Mohan, nursing director sister Mercy Tom, vice principal professor Shiny Joseph, Jijo Varghese, Jose Varghese തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടന്നു.